ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ രണ്ട് തരം അച്ചാർ വയ്ക്കുന്ന വീഡിയോ ആണ്. ഇത് നമ്മുടെ ഗണപതി നാരങ്ങ ഉണ്ടല്ലോ, ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല. ഞാൻ ഈയിടെയാണ് കേട്ടോ കാണാൻ തുടങ്ങിയത്. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഗണപതി നാരങ്ങ വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണേ. ഒരു നാരങ്ങ എടുത്ത് ഞാൻ വെള്ള അച്ചാർ ഉണ്ടാക്കി, ഒരെണ്ണം എടുത്ത് ചുമന്ന അച്ചാർ ചുമന്ന അച്ചാർ എടുത്ത് ഉണ്ടാക്കിയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയി കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് ഡിലേറ്റ് ആയിപ്പോയി. ആദ്യം നമുക്ക് ഈ നാരങ്ങ ഉണ്ടല്ലോ, തൊലിയൊക്കെ നന്നായിട്ട് ചെത്തി കളഞ്ഞതിന് ശേഷം നമ്മുടെ ഈ കുരുണ്ട്, വലിയ കുരുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുരു മൊത്തം എടുത്ത് കളയണം. കുരു എടുത്തില്ലെങ്കിൽ കയ്പായിരിക്കേ. അപ്പോൾ നമ്മൾ കുരു അത്രയും എടുത്ത് മാറ്റും. വലിയ വലിയ കുരുവാണ്, ഒരുപാട് കുരുകളും ഇല്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റാൻ പറ്റും കേട്ടോ. അതിനുശേഷം നമ്മുടെ കല്ലുപ്പൊക്കെ ഇട്ട് നമുക്ക് നല്ലപോലെ വെള്ളരിക്ക പോലെ ഇരിക്കും കേട്ടോ. ഒരുപാട് ഗുണങ്ങളേറിയതാണ് ഇത്. എന്നിട്ട് ഉപ്പിട്ട് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നമുക്കൊരു കടായിലോട്ട് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കുക, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഗണപതി നാരങ്ങ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും അച്ചാറൊക്കെ വെച്ച് കഴിക്കേണ്ടതാണ്. കുറച്ച് കയ്പ്പ് കൂടുതലാണ് കേട്ടോ, പക്ഷെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇത് കിട്ടിയാൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടു, ഇന്ന് വീഡിയോ ഇട്ടു, ഇനി ഡെയിലി വീഡിയോ ഇടുന്നതാണ്. നാളെ കൊഞ്ചിറവിള അമ്പലത്തിൽ ഉത്സവം തുടങ്ങുകയാണ്. അവിടെയും പോയി ഡെയിലി വീഡിയോസൊക്കെ ഇടാനായിട്ട് ആഗ്രഹമുണ്ട്. ഇതെല്ലാം വഴറ്റിയതിന് ശേഷം നമ്മുടെ ഒരു അരമണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഉപ്പിട്ട് ഈ നാരങ്ങ. എന്നിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ള നാരങ്ങ അച്ചാറാണ്, അത് സിമ്പിളല്ലേ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാമല്ലോ. പിന്നെ കുറച്ച് മധുരത്തിന് ആവശ്യമാണെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ദിവസം ഇട്ട് വെച്ചിരിക്കുമ്പോൾ തനിയെ നമ്മുടെ കയ്പ്പൊക്കെ മാറും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ നാരങ്ങ ഉണ്ടല്ലോ, ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യമാണെങ്കിൽ വിനാഗിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഗുണങ്ങളേറിയതായതുകൊണ്ട് തന്നെ കയ്പ്പൊന്നും ഒരു പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാരയൊന്നും ഇടാതെ തന്നെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഇരിക്കുമ്പോൾ തന്നെ നല്ല കയ്പ്പൊക്കെ മാറിയിട്ടുണ്ടാവും. ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കടുകും ഉലുവായും കൂടെ പൊടിച്ച് വെച്ചിട്ട് അച്ചാർ ഒത്തിരി വെക്കുന്നുണ്ട്. എനിക്ക് നല്ല ഓർഡേഴ്സ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
കടുക് ഉലുവായും കൂടെ ഞാൻ ഒത്തിരി പൊടിച്ച് വെക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ആർക്കെങ്കിലും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ എന്നെ അടുത്ത് കോണ്ടാക്ട് ചെയ്താൽ മതിയേ, കമൻറ്റിൽ പറഞ്ഞാൽ മതി.
എനിക്ക് ഇപ്പം ഓർഡറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അച്ചാർ വേണ്ടവർ കമൻറ്റ് ചെയ്യുക.
നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു.
നമ്മുടെ അച്ചാറിവിടെ പാകമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഈത്തപ്പഴവും നാരങ്ങയും കൂടെ ഉണ്ടാക്കുന്ന അച്ചാറാണ്.
ഇത് അടുത്ത അച്ചാറാണ്. ഈത്തപ്പഴവും നാരങ്ങയും കൊണ്ടുള്ള അച്ചാറാണ്.
ഒരു അഞ്ച് ആറ് നാരങ്ങ എടുത്ത് ഇതുപോലെ എട്ടായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ കല്ലുപ്പുണ്ടല്ലോ അതായാലും മതി. ഉപ്പ് പൊടി എപ്പോഴും നമ്മൾക്ക് അച്ചാറിന് കേടാവാതിരിക്കാൻ നല്ലപോലെ ഒന്ന് ചൂടാക്കിയിട്ടാണ് നമുക്ക് അച്ചാറിൽ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് അല്ലാതെ ഈ നേരിട്ടുള്ള ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവാറുണ്ട്.
അച്ചാറൊക്കെ. അതിനുശേഷം ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലോട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ച് കൊടുക്കുക. ഒരു നല്ല ആദ്യം ഒരു പാൻ വെച്ച് കൊടുക്കുക, നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ കുറച്ച് കൂടുതൽ കളറ് കിട്ടാനായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ എല്ലാം മില്ലിൽ പൊടിച്ച പൊടികളാണ്. നമ്മൾ ഞാൻ പൊടികളൊന്നും മേടിക്കാറില്ല, എല്ലാം നമ്മൾ മില്ലിൽ വാങ്ങി മില്ലിൽ പൊടിക്കുന്ന പൊടികളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മുളക് പൊടി പാകത്തിനിട്ട് നല്ലപോലെ ഈ എണ്ണയിലിട്ട് നമുക്ക് നല്ലെണ്ണ കൂടുതൽ ദിവസം അച്ചാറിരിക്കണമെങ്കിൽ നല്ലെണ്ണ കൂടുതൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്കിതിലോട്ട് കായപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ മൂത്തതിന് മുളക് പൊടിയൊക്കെ നല്ല പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ വിനാഗിരി വെച്ചിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നില്ലേ ഈത്തപ്പഴം, ഇതിലോട്ട് ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഉപ്പിട്ട് നാരങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്, വേവിച്ചിട്ടില്ല കേട്ടോ, വേവിക്കാതെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈത്തപ്പഴമൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് നാരങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് നാരങ്ങയല്ലേ ഈത്തപ്പഴത്തിൻ്റെ കൂടെ ഇടുന്നത്, അതൊക്കെ പാകത്തിന് ഇതിൽ തന്നെ വെന്ത് കിട്ടുന്നതാണ്. എന്നിട്ട് നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പും ഞാൻ ഉലുവയൊക്കെ പൊടിച്ച് ഉലുവയും കടുക് പൊടിയില്ലേ പൊടിച്ചില്ലേ അതെല്ലാം കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് നല്ല അടിപൊളി അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടുത്തതായിട്ട് ക്യാരറ്റ് ഓയിൽ തയ്യാറാക്കാവേ. അതിനായിട്ട് ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ ആട്ടിയ ചെക്കിലാട്ടിയ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഒരു പാനിലെടുത്ത് ചൂടാക്കിയതിന് ശേഷം ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മൂന്ന് വലിയ ക്യാരറ്റ് ചോപ്പ് ചെയ്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് കഷ്ണം മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ സ്കിൻ കെയറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ കയ്യും കാലിലൊക്കെ ചുളിവുകൾ മാറാനും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നതൊക്കെ നല്ലതാണ് കേട്ടോ ഈ ക്യാരറ്റ് ഓയിൽ. ബീട്രൂട്ട് ഓയിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് പപ്പായ ഓയിൽ തയ്യാറാക്കിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് ഓയിൽ തയ്യാറാക്കുന്ന വീഡിയോ ഒരു സെപ്പറേറ്റ് ആയിട്ട് പിന്നെ ഇടുന്നതാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ ചൂടാക്കി ചൂടാക്കി ഇരിക്കുമ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ റെഡിയായി കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റൊക്കെ മൂത്ത് പരുവായി വരുമ്പോൾ നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഒരു ജാറിലോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. എണ്ണ മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ക്യാരറ്റ് ഉണ്ടല്ലോ, നമുക്ക് കുളിക്കുമ്പോഴായാലും മേലിലൊക്കെ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.